സിലിക്കൺ വാലി മുതൽ ബാംഗ്ലൂർ വരെയുള്ള I T startup മേധാവികൾ തുടങ്ങി സാധാ ടെക്കികൾ വരെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഈ വിവാദ നായകനെ കുറിച്ചാണ്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്ന ഇന്ത്യൻ ടെക് പ്രൊഫഷണലായ സോഹം പരേഖിനെ കുറിച്ച്. എന്താണ് ഇയാളുടെ പേരിലുള്ള വിവാദമെന്നല്ലേ? ഗുരുതരമായ മൂൺ ലൈറ്റിംഗ് ആരോപണങ്ങളാണ് ഇയാൾക്കെതിരെ ഉയർന്നിരിക്കുന്നത്. അതായത് ഒരേ സമയം മൂന്നോ നാലോ സ്റ്റാർട്ടപ്പുകളിൽ രഹസ്യമായി ജോലി ചെയ്ത് സോഹം പരേഖ് കമ്പനികളെ കബളിപ്പിച്ചു എന്നതാണ് ആരോപണം. ഈ സംഭവം സോഹം ഗേറ്റ് എന്ന പേരിൽ സിലിക്കൺ വാലിയിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മൂൺ ലൈറ്റിംഗ് അഥവാ ഒരേ സമയം ഒന്നിലേറെ കമ്പനികൾക്ക് വേണ്ടി ജോലി ചെയ്ത് പണമുണ്ടാക്കുന്ന പരിപാടി I T കമ്പനികളിലെ പരസ്യമായ രഹസ്യമാണ്. കോവിഡ് അനന്തരമാണ് ഇത് വ്യാപകമായത്. റിമോട്ട് വർക്കിംഗ് എന്ന വർക്ക് ഫ്രം ഹോം പ്രതിഭാസം മൂൺ ലൈറ്റിങ്ങിനായി ചില വിരുദ്ധന്മാർ നന്നായി ഉപയോഗപ്പെടുത്തി. അതിപ്പോഴും തുടരുകയാണെന്നാണ് സോഹം പരേഖിന്റെ കഥ തെളിയിക്കുന്നത്. അനലിറ്റിക്സ് പ്ലാറ്റ്ഫോമായ മിക്സ് പാനലിന്റെ സഹസ്ഥാപകനും മുൻ സിഇഒയുമായ സുഹൈൽ ദോഷിയാണ് എക്സിലൂടെ സോഹം ഗേറ്റ് വിവാദത്തിന് തിരികൊളുത്തിയത്. സോഹം പരേഖ് ഒരേ സമയം മൂന്നോ നാലോ സ്റ്റാർട്ടപ്പുകളിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് ദോഷി ആരോപിച്ചു. ഒരു വർഷം മുമ്പ് പരേഖിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതാണെന്നും എന്നിട്ടും ഈ തട്ടിപ്പ് തുടരുകയാണെന്നും ദോഷി വെളിപ്പെടുത്തി. ഇതിനു പിന്നാലെ സമാനമായ അനുഭവങ്ങളുമായി ലിൻഡി സ്ഥാപകയും സിഇഒയുമായ ഫ്ലോക്രി വെല്ലോ, ഫ്ലീറ്റ് എ ഐ സഹസ്ഥാപകൻ നിക്കോളായ് ഒപ്പറോ തുടങ്ങി നിരവധി സ്റ്റാർട്ടപ്പ് സ്ഥാപകർ രംഗത്തെത്തി. സോഹം പരേഖിന്റെ പ്രവൃത്തി തൊഴിൽ മാന്യതയ്ക്ക് ചേർന്നതല്ല എന്ന് ഒരു വിഭാഗവും ജീനിയസിന്റെ ലക്ഷണമാണെന്ന് മറുവിഭാഗവും വാദിച്ചു തുടങ്ങിയതോടെ സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾ നിറഞ്ഞു നിൽക്കുകയാണ്. എഴുപത് സ്റ്റാർട്ടപ്പുകളുടെ ഇന്റർവ്യൂകളിൽ വിജയിച്ച ആളാണ് സോഹം എന്നും ഇയാളൊരു ജീനിയസ് ആണെന്നും അനുകൂലികൾ വാദിക്കുന്നു. ഇങ്ങനെ മൂൺലൈറ്റിംഗ് വീരന്റെ അനുഭാവികളും എതിരാളികളും ഏറ്റുമുട്ടുന്നതിനിടെ സാക്ഷാൽ സോഹം തന്നെ വെളിച്ചത്തു വന്നു. അത്യാഗ്രഹം കൊണ്ടല്ല താൻ ഇങ്ങനെ ചെയ്തതെന്നും സാമ്പത്തികമായി വളരെ ഞെരുങ്ങിയപ്പോൾ കഠിനമായി അധ്വാനിച്ചതായിരുന്നുവെന്നും ഒരു വീഡിയോ അഭിമുഖത്തിൽ സോഹം വെളിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപതിൽ യു എസിലേക്ക് കുടിയേറിയപ്പോഴാണ് ആഴ്ചയിൽ നൂറ്റി നാൽപ്പത് മണിക്കൂർ ജോലി ചെയ്ത് മാസം മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം ഡോളർ വരെ സമ്പാദിച്ചത്. എന്നാൽ ഇപ്പോൾ താൻ അതെല്ലാം അവസാനിപ്പിച്ചുവെന്നും ഒരു കമ്പനിക്ക് വേണ്ടി മാത്രമാണ് ജോലി ചെയ്യുന്നതെന്നും സോഹം പറയുന്നു. ഡാർവിൻ എന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് കമ്പനി ഇത് ശരിവെച്ചിട്ടുമുണ്ട്. എന്തായാലും ഈ വിവാദം റിമോട്ട് ജോലി സംസ്കാരത്തിലെയും സ്റ്റാർട്ടപ്പുകളിലെ നിയമന രീതികളിലെയും ചില ദൗർബല്യങ്ങൾ തുറന്നു കാട്ടുന്നുണ്ടെന്നത് വസ്തുതയാണ്. മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ് സോഹം പരേഖ്. ഒരേ സമയം ഒന്നിലധികം ജോലികൾ ചെയ്ത് ലക്ഷക്കണക്കിന് ഡോളർ സമ്പാദിക്കുന്നതിനെക്കുറിച്ച് ഓൺലൈൻ കമ്മ്യൂണിറ്റികളിൽ നിരവധി ചർച്ചകളാണ് നടക്കുന്നത്. സിലിക്കൺ വാലിയിലെ സ്റ്റാർട്ടപ്പ് ലോകത്ത് മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ റിമോട്ട് ജോലിയുടെ സുതാര്യതയെക്കുറിച്ചും വിശ്വാസ്യതയെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ് സോഹം ഗേറ്റ് വിവാദം.